എൺപത്തിയെട്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കം. എൺപത്തിയെട്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന് ഇന്ന് തുടക്കം. ശിവഗിരിയിൽ നിന്നും തത്സമയം.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. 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 ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. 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 ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം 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 ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ പരമഗുരവേ നമഃ.
വർക്കല ശിവഗിരിയിൽ നിന്നും തത്സമയം.
ആത്മകമാം പാശമതിൽ കെട്ടിയിഴക്കൂ. ആഹാ ബഹുലക്ഷം ജനമങ്ങേ തിരുനാമ ആഹാരബലത്താൽ വിജയിപ്പോ ഗുരുമൂർത്തി. അങ്ങേ തിരുവുള്ളോറിയൊരൻപിൻ വിനിയോഗം ഞങ്ങൾക്ക് ശുഭം ചേർത്തിടും ഞങ്ങളുടെ യോഗം. എങ്ങും ജനചിത്തങ്ങളിളക്കി പ്രസരിപ്പൂ മങ്ങാതെ ചിരം നിൻ പുകഴ്വോ ശ്രീ ഗുരുമൂർത്തി. നാരായണമൂർത്തി ഗുരുനാരായണമൂർത്തി നാരായണമൂർത്തി പരമാചാര്യ നമസ്തേ. ദൈവമേ കാത്തുകൊള്ളുങ്ങ കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ധിക്കു ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ വിട്ടിടും തൃപ്പൂർണം നിൻകരസ്വന്തമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാതവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ല ഒരു
സദാശം സുരേശം സദാ പാതുമീശം. ഓം ശങ്കര പ്രേമകോശം രസഗന്ധകോശം ചലച്ചൂലപാശം ഭജേ വൃത്തപാശം ഏകസന്തം പ്രേമപിണ്ഡം പരം സ്വർണവർണം
വിവർണപ്രഭാസ്യം ധൃതസ്വർണഭാണ്ഡം ചലച്ചാരുശുണ്ഡം ഭജേദന്തിതുണ്ഡം. ഒന്നായ മാമതിയിൽ ആയിരം ത്രിപുടി വന്നാശു തന്മതി മറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിലൊന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിലമർന്നാവിലാപ പടരും. ചിന്നാവിയിൽ ത്രിപുടിയെന്നാ
നാനറുമ്പടി നാടെടുന്നു കരുതും ഇല്ലാതെ മായയിലുമുല്ലാസമൊന്നും അല്ലാതെയില്ലനും
കല്ലാഴിയം കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദി കല്ലാഗമം
കനലുമല്ലാതെ അറിവാ ആടുകില്ല മതി ലാഭമൊന്നു മതി എല്ലാവരും
തിരയുമുല്ലാകബോധജനനി ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നമിതു കണ്ടാടുമംഗമകവും ആയിരം തരമിരുണ്ടാശയം ചുരുണ്ടാമകത്ത് മറയും. കണ്ടാലുമീ നിലയിലുണ്ടാകയില്ലറിവ് കണ്ടാനുഭൂതിയിലെഴും കണ്ടാല് വീണുമതുണ്ടാ ആരായുകിൽ തിരകൾ നീരായിടുന്നു പണിനാരായിടുന്നു കുടവും പാരായിടുന്നതിനു നേരായിടുന്നുലകമോരായിടുന്നതിലും വേരായ നിൻകടലിലാരാധനം ശരണമാ
സന്നിഹിതരായിരുന്നു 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 ശിവഗിരി മഠം തന്ത്രി ശിവഗിരി മഠം തന്ത്രി
നേരായി വന്നിടുക വേറാരുമില്ല ഗതി രാജയോഗജനനി.
ശ്രീനാരായണ പ്രസാദിൻ്റെ
മേലായ മൂലമതിയാലാവൃതം ജനനി നീലാവായി കീലാലവായ് വനലകോലാഹലം മാതാപമാത്രമഖിലം കാലാദിയായ മൃദുനൂലാലതയ്യുമൊരു ലീലാപടം ഭവതി
കാർമ്മികത്വത്തിലായിരുന്നു, മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു കാർമ്മികത്വത്തിലായിരുന്നു.
മീനായതും ഭവതി മാനായതും
പതാക
താനായതും തരതീ നാരിയും നരനും ആനാകവും നരകവും നീ നാമരൂപമതി നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ.
പൂജകൾക്ക് ശേഷം ഉയർത്തിയത്.
ഞാനായതും ഭവതി നാദരൂപിണി അതോ നാടകം വികലവും
ഇദ്ദേഹത്തെ
നിൻപാമദീപതിനൊരമ്പായിടുന്നറിവ് നിൻപാദതാരിലെഴുമൻ വാമനം തനുരഹം ഭാവിയാണു വിജയി. അമ്പാ വിജയം പാപമങ്കിലം അഹംപാനമാകുമതിനാൽ അഹങ്കാരമാർന്ന തനുവും ദാനമാമുലകവും ദാനമാകുമഖിലം. സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും. വൃത്തായി നിന്നതിനു വിത്തായി നിന്നൊരു മരുത്തായി ദൃഷ്ടി മുതലായി പത്തായിടും വിഷയ വിസ്താരമന്നമതിനത്താവുമായി വിലസും.
ആ
സിദ്ധാനുഭൂതിയിലും എത്താതയ അതിമഹത്തായിടും ജനനീ.
മോളിൽ പഠിക്കുന്ന
ഭൂവാദിഭൂതമതിനാവാസമില്ല ആവാസമാമിതറിവിന് ആവാവിശേഷമിതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാൽ ആവാദിതൻ വിഷയിതാവാസമറ്റ
ശ്രീ ഞാൻ കുറിച്ചുകൊണ്ട് പാദപാദ സമാധിയിൽ പൂജകൾക്ക് ശേഷം തല ശങ്കുസ്ഥാപന സമയത്ത് പതാക ഉയർത്തി.
വിലസും ലോകാനിന്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാൻ.
ധർമ്മസൂചനങ്ങൾ വിശാലം വിശാലം എന്നിവർ സന്നിധർന്ന് കാർത്തിക് എന്നിവരും
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
കേരളത്തിൽ ഇവിടെ അഡ്വക്കേറ്റ് വി ജോയി M L A, advocate Reji M L A,
Om Sreenarayana പരമഗുരവേ നമഃ.
Varkala നഗരസഭാ ചെയർമാൻ,
ഓം ശ്രീ ശാരദാംബായേ നമഃ.
ആ സിസ്റ്റർക്ക് ആരും കൊടുക്കാം.
ഓം ശ്രീ ശാരദാംബായേ നമഃ.
അത് കട്ടി കളഞ്ഞു ശാരദാമ്പരം മാത്രം.
ഓം ശ്രീ ശാരദാംബായേ നമഃ. ഓം അന്യഥാ ശരണം നാസ്തി
നഗരസഭാ ചെയർമാൻ കെ എം രാജു,
ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹാഗുരോ
കെ എം രാജു
രക്ഷ രക്ഷ മഹേശ്വരി രക്ഷ രക്ഷ മഹാഗുരോ.
എന്നിവരുൾപ്പെടെ വിവിധ
ഓം അസതോ മാ സദ്ഗമയ
ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ
തമസോ മാ ജ്യോതിർഗമയ
ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുടെ
മൃത്യോർമാമൃതംഗമയ.
പ്രവർത്തകരും ഭാരവാഹികളും
ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
പ്രവർത്തകരും ഭാരവാഹികളും
ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു.
ഭാരവാഹികളും ഉൾപ്പെടെ.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ശാന്തി ശാന്തി ശാന്തി. ഓം ശ്രീനാരായണ ഗുരു അർപ്പണമസ്തു. ശ്രീനാരായണ പരമഗുരവേ ഓം ശ്രീനാരായണ പരമഗുരവേ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ശ്രീനാരായണ പരമഗുരവേ
ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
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 ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം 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 സഹനാവവതോ
ഓം സഹനാഭവതു സഹനോ ഭുനസ്തു
സഹനൗ ഭുനക്തു സഹ വീര്യങ്കരവാവഹൈ
സഹവീര്യം കരവാവഹൈ
തേജസ്വിനാവധീതമസ്തു
തേജസ്വിനാമതീതമസ്തു
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ
മാ വിദ്വിഷാവഹൈ.
മാ വിദ്വിഷാവഹൈ.
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം
ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം
പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ
പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണസ്യ പൂർണ്ണമാദായ
പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഞാൻ ആദ്യമേ ഇന്നലെ ചോദിച്ചത് അത്. ഈ ഉത്തരവാദിത്തം നമ്മളതെല്ലാം നോക്കി നിന്നെയാണ്. അപ്പൊ സ്വാമി പറഞ്ഞു ഏഴരയ്ക്ക് മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ തെറ്റല്ല.
കൊടിയേറ്റ് കർമ്മമാണ് ഇപ്പോൾ ഇവിടെ പൂജനീയനായ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ നിർവഹിച്ചത്. ഈ അവസരത്തിൽ നമ്മളുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും അവസ്ഥ ഏവർക്കും അറിവുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ഈ രീതിയിൽ ഒരു ലളിതമായ രീതിയിൽ തീർത്ഥാടനത്തിന് കാര്യങ്ങൾ നടത്തുവാനുള്ള ഇടവന്നത്. തീർച്ചയായും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന, അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടാണ് Sivagiri T V YouTube channel ലൈവായിട്ട് ഇത് സംപ്രേഷണം ചെയ്യുന്നത്. ഈ അവസരത്തിൽ നിങ്ങളെ എല്ലാ ഭക്തന്മാരെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതായത് നാളെ ഈ മുപ്പത്തി ഒന്നാം തീയതി നമ്മൾ ഗുരുവിൻ്റെ പവിത്രമായ റിക്ഷ വലിച്ചുകൊണ്ടുള്ള ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു. ഈ വർഷം നമ്മൾക്ക് അങ്ങനെ നടത്തുവാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സാധാരണഗതിയിൽ റിക്ഷ തിരിച്ച് മഹാസമാധിയിൽ വരുന്ന സമയം രാവിലെ എട്ട് മണിക്ക് നമ്മളെല്ലാവരും ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമിയുടെ നേതൃത്വത്തിൽ ശിവഗിരി മഠത്തിലെ സന്യാസിമാരും ബ്രഹ്മചാരികളും പൂജാരിമാരും അന്തേവാസികളും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥന നടത്തുന്നുണ്ട്. അതിൽ ലോകത്ത് വന്നിരിക്കുന്ന ഈ മഹാമാരിയിൽ നിന്ന് എത്രയും പെട്ടെന്ന് എല്ലാവരെയും വിമുക്തരാക്കണം. അത് നമ്മൾ സർവശക്തനായ ഭഗവാനോട് നമ്മൾ ഉള്ള പ്രാർത്ഥനയാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ എട്ട് മണിക്ക് എവിടെയാണോ നിൽക്കുന്നത്, ഉദാഹരണത്തിന് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവിടെ നിർത്തി ആ സമയത്ത് നമ്മുടെ ലൈവ് ഉണ്ടാവും. എല്ലാവരും മഹാസമാധിയെ നോക്കി ദൈവദശകം പ്രാർത്ഥന ചൊല്ലുക. വീട്ടിലാണെങ്കിൽ മറ്റ് ജോലികളെല്ലാം നിർത്തിവെച്ച് നമ്മൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുക. ഈ ലോകത്ത് വന്നിരിക്കുന്ന മഹാമാരിയുടെ ആ ഭീകരമായ അവസ്ഥയിൽ നിന്ന് എത്രയും പെട്ടെന്ന് മനുഷ്യരാശിയെ രക്ഷപ്പെടുത്തുന്നതിന് നമുക്ക് കൂട്ടായിട്ട് പ്രാർത്ഥിക്കാം. ആ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഓ സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു.
ഞാൻ അന്ന് എട്ട് മണിക്ക്
ആ
കുഴപ്പമില്ല. അങ്ങനെ എട്ട് മണിക്ക് മറ്റേ ക്ലാസ് തുടങ്ങും. അപ്പോൾ ഇവിടെ നിന്നാ.
ആ ആ.